എക്സലിൽ ഡേറ്റ എൻട്രി എളുപ്പമാക്കുന്ന ഒരു ഓട്ടോമേറ്റഡ് ഡേറ്റ എൻട്രി ഫോമാണ് ഈ കാണുന്നത്. ഇനി ഇത്തരമൊരു ഡേറ്റ എൻട്രി ഫോം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം.
ഒരു കമ്പനിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു എംപ്ലോയിയുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡേറ്റ എൻട്രി ഫോമാണ് ഞാനിവിടെ ഡിസൈൻ ചെയ്യുന്നത്. ഇതേ ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അതൊരു കസ്റ്റമറുടെ ഡീറ്റെയിൽസ് ആകാം, സ്റ്റുഡൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആകാം, ഒരു പ്രോജക്റ്റിൻ്റെയോ പ്രോഡക്റ്റിൻ്റെയോ ഡീറ്റെയിൽസ് ആകാം. ഡേറ്റ എൻട്രി ഫോമിൻ്റെ ടൈറ്റിലിൽ നിന്ന് തുടങ്ങാം. ബി ടു എന്ന സെല്ലിൽ എംപ്ലോയി ഡേറ്റ ഫോം, എന്റർ. ഒരു സെല്ല് വിട്ടിട്ട് ബി ഫോർ എന്ന സെല്ലിൽ employee name, employee code, email I D, date of birth, department, location. E four എന്ന സെല്ലിൽ basic salary, H R A, medical, conveyance, deductions, net pay. ഇനി കോളങ്ങളുടെ വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി ഈ സെല്ലുകളുടെ ടെക്സ്റ്റ് സെല്ലുകളുടെ റൈറ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്യാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, അലൈൻ റൈറ്റ്. ശേഷം സെല്ലുകൾക്ക് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ബി ടു മുതൽ എഫ് ടു വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഈ സെല്ലുകളെ മേർജ് ചെയ്യാനായിട്ട് മെർജ് സെൽസ്. ഫോണ്ട് സൈസ് കൂട്ടുന്നു, ട്വൻറ്റി. ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു, ഫിൽ കളർ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ഫോണ്ട് കളർ വൈറ്റ് ആക്കുന്നു, ബോൾഡ്. ഇനി ഡേറ്റ എൻട്രി ഫോമിലെ ഡേറ്റ എൻട്രി ചെയ്യുന്ന സെല്ലുകൾ വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് സെല്ലുകൾക്ക് ഗ്രേ കളർ അപ്ലൈ ചെയ്യുന്നു. അതിനുവേണ്ടി സെല്ല് ക്ലിക്ക് ചെയ്യുക, ഫിൽ കളർ. സെല്ലിന് ഔട്ട്സൈഡ് ബോർഡർ അപ്ലൈ ചെയ്യാനായിട്ട് ബോർഡേഴ്സ്, ഔട്ട്സൈഡ് ബോർഡേഴ്സ്. ഇനി ഈ സെല്ലിലെ ഫോമാറ്റിംഗ് മറ്റ് സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുക, ഫോമാറ്റ് പെയിൻറ്ററിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഏത് സെല്ലുകളിലേക്കാണോ ഈ സെല്ലിൻ്റെ ഫോമാറ്റിംഗ് കോപ്പി ചെയ്യേണ്ടത് ആ സെല്ലുകൾ ഓരോന്നായിട്ട് സെലക്ട് ചെയ്യുക.
ഫോമാറ്റ് പെയിൻറ്റർ ടേൺ ഓഫ് ചെയ്യാനായിട്ട് എസ്കേപ്പ് കീയിൽ പ്രസ് ചെയ്യുക. ഈ കാണുന്ന സെല്ലുകളിൽ നമ്മൾ നമ്പേഴ്സ് ആവും എന്റർ ചെയ്യുക. സെല്ലുകൾക്ക് നമ്പർ ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, number, use thousand separator, decimal place വേണ്ട. ഓക്കെ. ഡേറ്റ് ഓഫ് ബർത്തിന് നേരെയുള്ള സെല്ലിൽ തീയതിയാണ് നമ്മൾ എന്റർ ചെയ്യുക. അതിനുവേണ്ടി ഈ സെല്ലിൽ ഡേറ്റ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. Short date. ഈ ഡേറ്റ എൻട്രി ഫോമിൽ ഡിപ്പാർട്ട്മെൻറ്റ്, ലൊക്കേഷൻ, നെറ്റ് പേ ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള എൻട്രീസ് മാനുവലായിട്ടാവും നമ്മൾ എൻട്രി ചെയ്യുക. നാല് ഡിപ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുന്നത് എളുപ്പമാക്കാനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് നേരെയുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ data validation, validation criteria, list, source എന്ന ഇൻപുട്ട് ബോക്സിൽ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പേര് ടൈപ്പ് ചെയ്യുക. Technical, comma, accounts, comma, admin, comma, H R. Okay. നോക്കുക, ഈ സെല്ലിൽ വളരെ എളുപ്പത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വന്നാൽ കാണാം. അടുത്ത ലൊക്കേഷൻ. ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നത് എളുപ്പമാക്കാനായിട്ട് ഓപ്ഷൻ ബട്ടൺ അഥവാ റേഡിയോ ബട്ടണാണ് നമ്മൾ ഉപയോഗിക്കുക. ഇവിടെ റേഡിയോ ബട്ടൺ ഇൻസേർട്ട് ചെയ്യാനായിട്ട് എക്സൽ റിബണിലെ ഡെവലപ്പർ ടാബിൽ പോവുക. ഇനി നിങ്ങളുടെ എക്സൽ റിബണിലെ ഡെവലപ്പർ ടാബ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ടാബിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കസ്റ്റമൈസ് the ribbon. ഇവിടെ നിന്ന് ഡെവലപ്പർ എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. ഓക്കെ. ഇനി ഡെവലപ്പർ ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇൻസേർട്ട്, ഫോം കൺട്രോൾസിൽ നിന്ന് ഓപ്ഷൻ ബട്ടൺ സെലക്ട് ചെയ്യുന്നു. ഇവിടെ പ്ലേസ് ചെയ്യുക. ഓപ്ഷൻ ബട്ടണിൽ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക്, എഡിറ്റ് ടെക്സ്റ്റ്, ആദ്യത്തെ ഓപ്ഷൻ എന്റർ ചെയ്യുന്നു, സൈറ്റ്. ഇനി റേഡിയോ ബട്ടൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് right click, copy, right click, paste. Text edit ചെയ്യാനായിട്ട് right click, edit text, office. ഇനി രണ്ട് റേഡിയോ ബട്ടൺസും ഒരേ ലൈനിൽ അലൈൻ ചെയ്യാനായിട്ട് ആദ്യത്തെ റേഡിയോ ബട്ടണിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എസ്കേപ്പ്, കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് രണ്ടാമത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, shape format, align, align top. ഇനി ആരോ കീസ് ഉപയോഗിച്ചുകൊണ്ട് റേഡിയോ ബട്ടൺസ് മൂവ് ചെയ്യാവുന്നതാണ്.
അടുത്തത് net pay. Basic salary plus H R A plus medical plus conveyance minus deductions ആണ് നെറ്റ് പേ. അതിനുള്ള ഫോർമുല ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. Equal basic salary plus H R A plus medical plus conveyance minus deductions, enter. ഇനി ഡേറ്റ എൻട്രി ഫോം ഈ വർക്ക്ഷീറ്റിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ബി ടു തുടങ്ങി എഫ് സിക്സ്റ്റീൻ വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഔട്ട്സൈഡ് ബോർഡർ അപ്ലൈ ചെയ്യുന്നു. ഗ്രിഡ് ലൈൻസ് റിമൂവ് ചെയ്യാനായിട്ട് വ്യൂ, ഗ്രിഡ് ലൈൻസ്. ഇനി ഡേറ്റ എൻട്രി ഫോമിന് വെളിയിലുള്ള സെല്ലുകൾക്ക് ഗ്രേ കളർ അപ്ലൈ ചെയ്യുന്നു. ഇനി ഡേറ്റ എൻട്രി ഫോമിൽ ലോഗോ ഇൻസേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ insert, illustrations, pictures, this device, logo select ചെയ്യുക, ഇൻസേർട്ട്. പിക്ചർ ഫോമാറ്റ് എന്ന ടാബിലെ ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട് ഈ പിക്ചറിൻ്റെ സൈസ് മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഇനി ഈ കാണുന്ന ലേബിൾസ് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഡേറ്റ എൻട്രി ഫോമിന് താഴെ പേസ്റ്റ് ചെയ്യാം. Right click, copy, right click, paste as values. ഇനി ടെക്സ്റ്റുകൾക്കിടയിലുള്ള ബ്ലാങ്ക് റോസ് ഡിലീറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ, ഫിൽറ്റർ, ഈ ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുക, സെലക്ട് ഓൾ, ബ്ലാങ്ക്സ് സെലക്ട് ചെയ്യുന്നു, ഓക്കെ. നമ്മൾ സെലക്ട് ചെയ്ത ടെക്സ്റ്റിനിടയിലുള്ള ബ്ലാങ്ക് റോസ് ഫിൽട്ടർ ചെയ്യപ്പെട്ടത് കാണാം. ഈ നീല കളർ ബ്ലാങ്ക് റോസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരികൾ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഈ റോ ഹെഡേഴ്സ് സെലക്ട് ചെയ്യുക, right click, delete row. Filter remove ചെയ്യാനായിട്ട് ഫിൽറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ബ്ലാങ്ക് റോസ് പോയത് കാണാം. ഇനി ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡേറ്റ ഡേറ്റ എൻട്രി ഫോമിന് താഴെയുള്ള കറസ്പോണ്ടിങ് ലേബിൾസിന് നേരെ കിട്ടണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. എംപ്ലോയി നെയിം എന്ന ലേബിളിന് നേരെയുള്ള ഈ സെല്ല് ക്ലിക്ക് ചെയ്യുക, ഈക്വൽ ഡേറ്റ എൻട്രി ഫോമിലെ എംപ്ലോയി നെയിം എന്ന ലേബിളിന് നേരെയുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എന്റർ. ഇനി ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എംപ്ലോയി നെയിം എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ പേര് ഇവിടെ താഴെ വന്നാൽ കാണാം. ഇതുപോലെ ബാക്കിയുള്ള സെല്ലുകളും ലിങ്ക് ചെയ്യുന്നു. Employee code, email I D, date of birth, department. അടുത്ത ലൊക്കേഷനാണ്. റേഡിയോ ബട്ടൺ ഉപയോഗിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ലൊക്കേഷൻ ഇങ്ങോട്ടേക്ക് കിട്ടാനായിട്ട് ഏതെങ്കിലും ഒരു റേഡിയോ ബട്ടണിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, Format control, checked, cell link എന്ന ലേബലിന് നേരെയുള്ള ഈ അപ്പ് ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഡി എന്ന കോളത്തിൽ ലൊക്കേഷന് നേരെയുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ. നോക്കുക, ഇവിടെ രണ്ട് മാറ്റങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഡി എന്ന കോളത്തിലെ ലൊക്കേഷന് നേരെയുള്ള സെല്ലിൽ വൺ എന്ന വാല്യൂ വന്നു. അതോടൊപ്പം സൈറ്റ് എന്ന റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഓഫീസ് എന്ന റേഡിയോ ബട്ടൺ ഞാൻ സെലക്ട് ചെയ്താൽ റേഡിയോ ബട്ടണുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സെല്ലിലെ വാല്യൂ രണ്ടായി. വീണ്ടും സൈറ്റ് വാല്യൂ വൺ ആയത് കാണാം. ഈ വാല്യൂ ഉപയോഗിച്ചിട്ട് ലൊക്കേഷൻ സൈറ്റ് ആണോ ഓഫീസാണോ എന്നുള്ളത് ഈ സെല്ലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതെങ്ങനെ നോക്കുക. Equal if function, bracket open ചെയ്യുക, റേഡിയോ ബട്ടണുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ഈക്വൽ വൺ കോമ ഈ സെല്ലിലെ വാല്യൂ വൺ ആണെങ്കിൽ അതിനർത്ഥം ലൊക്കേഷൻ സൈറ്റ് ആണെന്നുള്ളതാണ്. അതിനുവേണ്ടി double quotes site double quotes comma ഈ സെല്ലിലെ വാല്യൂ വൺ അല്ലെങ്കിൽ അതിനർത്ഥം ലൊക്കേഷൻ ഓഫീസ് ആണെന്നുള്ളതാണ്. Double quotes office double quotes bracket close ചെയ്യുക, എന്റർ. ഓഫീസ് സെലക്ട് ചെയ്യുന്നു, ലൊക്കേഷൻ ഓഫീസ് ആയത് കാണാം. അടുത്തത് basic salary equal data entry ഫോമിലെ basic salary entry ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു, enter. H R A, medical, അടുത്തത് net pay. So data entry ഫോമായി. ഇനി ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡേറ്റ സ്റ്റോർ ചെയ്യാനുള്ള ഷീറ്റ് വേണം. അതിനുവേണ്ടി ആദ്യം ഈ വർക്ക്ഷീറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, റീനെയിം, ഫോം, പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യുന്നു. വർക്ക്ഷീറ്റിന് ഡേറ്റാബേസ് എന്ന പേര് കൊടുക്കുന്നു. ഇനി ഫോം എന്ന ഷീറ്റിൽ വരാം. ഈ കാണുന്ന ലേബൽസ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാം. റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഡേറ്റാബേസ് എന്ന ഷീറ്റിൽ വരിക. ബി ടു എന്ന സെല്ലിൽ കോപ്പി ചെയ്ത ഡേറ്റയുടെ ട്രാൻസ്പോസ് പേസ്റ്റ് ചെയ്യുക. Right click, paste special, values, transpose, okay. Column വിഡ്ത്തുകൾ adjust ചെയ്യുന്നു.
ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു. ഫോണ്ട് കളർ വൈറ്റ് ആക്കുന്നു. ബോൾഡ്, ഫോണ്ട് സൈസ് കൂട്ടുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന കോളത്തിൽ ഡേറ്റ് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് കോളം ഹെഡറിൽ ക്ലിക്ക് ചെയ്യുന്നു. Short date. സംഖ്യകൾ വരുന്ന കോളങ്ങളിൽ നമ്പർ ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഈ കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, number, use thousand separator, decimal place വേണ്ട. ഓക്കെ. ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡേറ്റ ഈ ബോക്സ് ഷീറ്റിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുക. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഡേറ്റ എൻട്രി ഫോം ഫില്ല് ചെയ്യുന്നു. ഈ ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്ത ഡേറ്റ ഡേറ്റാബേസ് എന്ന ഷീറ്റിലെ ഈ ടേബിളിലേക്ക് വരണം. ആ പ്രോസസ്സ് ഓട്ടോമേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡെവലപ്പർ ടാബിൽ പോവുക, റെക്കോർഡ് മാക്രോ. മാക്രോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാവുന്നതാണ്. ഞാൻ കളക്ട് ഡേറ്റ എന്ന് പേര് കൊടുക്കുന്നു. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി മാക്രോ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യുന്നവരേക്കും ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ റിപ്പീറ്റ് ചെയ്യാം. ഡേറ്റാബേസ് എന്ന ഷീറ്റിൽ പോവാം. ബി ത്രീ എന്ന സെല്ലിൽ ക്ലിക്ക് ചെയ്യുക. Home, insert, insert sheet rows. നോക്കുക, ഇവിടെ പുതിയൊരു വരി ഇൻസേർട്ട് ചെയ്യപ്പെട്ടു. അതോടൊപ്പം കോളം ഹെഡേഴ്സിൻ്റെ ഫോമാറ്റിങ്ങും താഴെ കോപ്പി ചെയ്യപ്പെട്ടു. നമുക്ക് ഫോമാറ്റിംഗ് ആവശ്യമില്ല. ഇവിടെ കാണുന്ന ഇൻസേർട്ട് ഓപ്ഷൻസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Format same as below. ഇനി ഫോം എന്ന ഷീറ്റിൽ വരിക. ഈ കാണുന്ന സെല്ലുകൾ കോപ്പി ചെയ്യുക. Right click, copy. Database എന്ന ഷീറ്റിൽ വരിക. ബി ത്രീ എന്ന സെല്ലിൽ കോപ്പി ചെയ്ത ഡേറ്റയുടെ ട്രാൻസ്പോസ് പേസ്റ്റ് ചെയ്യുക. Right click, paste special, values, transpose, okay. ഇനി ഫോം എന്ന ഷീറ്റിൽ വരിക. ഡേറ്റ എൻട്രി ഫോം ക്ലിയർ ചെയ്യുക, അതായത് ഇവിടെയുള്ള വാല്യൂസ് ഡിലീറ്റ് ചെയ്യുക.
നെറ്റ് പേക്ക് നേരെയുള്ള സെല്ലിൽ ഫോർമുലയാണുള്ളത്. ആ സെല്ലിൽ മാറ്റമൊന്നും വരുത്തേണ്ട കാര്യമില്ല. ഇനി എംപ്ലോയി നെയിമിന് നേരെയുള്ള സെല്ല് സെലക്ട് ചെയ്യുക. ഡെവലപ്പർ ടാബിൽ പോവുക. മാക്രോ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യുക. ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡേറ്റ ഡേറ്റാബേസ് എന്ന ഷീറ്റിൽ പേസ്റ്റ് ചെയ്യാനുള്ള പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തത്. ഇനി പ്രോഗ്രാം ഒരു ബട്ടണിലേക്ക് അസൈൻ ചെയ്യണം. അതിനുവേണ്ടി ഡെവലപ്പർ ടാബിൽ ഇൻസേർട്ട്, ഫോം കൺട്രോൾസിൽ നിന്ന് ബട്ടൺ സെലക്ട് ചെയ്യുന്നു. ബട്ടൺ ഇവിടെ പ്ലേസ് ചെയ്യുന്നു. നോക്കുക, അസൈൻ മാക്രോ എന്നൊരു ഡയലോഗ് ബോക്സ് വന്നാൽ കാണാം. കളക്ട് ഡേറ്റ എന്നുള്ളതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പ്രോഗ്രാമിൻ്റെ പേര്. കളക്ട് ഡേറ്റ സെലക്ട് ചെയ്യുന്നു. ഓക്കെ. ബട്ടണിൽ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് right click, edit text, submit. വീണ്ടും ഡേറ്റ എൻട്രി ഫോം ഫില്ല് ചെയ്യുന്നു. ഡേറ്റാബേസ് എന്ന ഷീറ്റ് നോക്കിക്കോളാം. ഇവിടെ ഇപ്പോൾ ഒരൊറ്റ റെക്കോർഡ് മാത്രമാണുള്ളത്. സബ്മിറ്റ് എന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കുക, ഡേറ്റ എൻട്രി ഫോം ക്ലിയർ ചെയ്യപ്പെട്ടു. ഡേറ്റാബേസ് എന്ന ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്ത ഡേറ്റ ഇവിടെ വന്നാൽ കാണാം. വളരെ പെട്ടെന്ന് പുതിയൊരു റെക്കോർഡ് കൂടെ ആഡ് ചെയ്യുന്നു. സബ്മിറ്റ്. ഡേറ്റാബേസ് എന്ന ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ റെക്കോർഡ് ഇവിടെ ആഡ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇവിടെ ഡേറ്റ എൻട്രി ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു മാക്രോ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വർക്ക് ബുക്കിനെ ഒരു മാക്രോ എനേബിൾഡ് വർക്ക് ബുക്കായിട്ട് സേവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കുക. File, save as, browse, save as ടൈപ്പിൽ നിന്ന് Excel macro enabled workbook select ചെയ്യുക. വർക്ക് ബുക്കിൻ്റെ പേര് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. സേവ്. ഇനി ഡേറ്റ എൻട്രി ഫോമിൽ ഡേറ്റ എൻട്രി ചെയ്യുന്ന ഒഴിച്ചിട്ട് മറ്റ് യാതൊരു മാറ്റവും വരുത്താൻ സാധിക്കാത്ത രീതിയിൽ ഈ ഡേറ്റ എൻട്രി ഫോമിനെ പാസ്വേഡ് ഉപയോഗിച്ച് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കുക. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡേറ്റ എൻട്രി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ശേഷം റേഡിയോ ബട്ടണുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സെല്ല് കൂടെ സെലക്ട് ചെയ്യുക. Right click, format cells, protection, locked, okay. ഇനി റിവ്യൂ ടാബിൽ പോവുക. പ്രൊട്ടക്റ്റ് ഷീറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് എന്റർ ചെയ്യുക.
ഓക്കെ, പാസ്വേഡ് കൺഫേം ചെയ്യാനായിട്ട് ഒന്നുകൂടെ എന്റർ ചെയ്യുക. ഓക്കെ, ഇനി ഈ ഷീറ്റിൽ ഡേറ്റ എൻട്രി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സെല്ലുകൾ ഒഴിച്ച് മറ്റേതെങ്കിലും സെല്ലുകളിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എക്സൽ ഒരു വാർണിംഗ് മെസ്സേജ് തരുന്നത് കാണാം. പാസ്വേഡ് ഉപയോഗിച്ച് ഷീറ്റ് അൺപ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്താൻ സാധിക്കുക. ഓക്കെ, അതേസമയം ഡേറ്റ എൻട്രി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ഓപ്ഷൻ ബട്ടണും ഡേറ്റ വാലിഡേഷനും മാത്രം ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ ഡേറ്റ എൻട്രി ഫോമാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ ഓപ്ഷൻസിന് പുറമെ എക്സലിൻ്റെ ഫോം കൺട്രോൾസിൽ check box, spin button, scroll bar, combo box എന്നിങ്ങനെ വേറെയും ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇവയെല്ലാം തന്നെ ഡേറ്റ എൻട്രി എളുപ്പമാക്കുന്നവയാണ്. ഇത്തരം ടൂൾസൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അഡ്വാൻസ് ഡേറ്റ എൻട്രി ഫോമിനെ കുറിച്ച് പിന്നീട് ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണുന്നവരേക്കും thank you for watching and wish you a great day.